അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ശൈത്വാനിയത്ത് കൊണ്ട് പ്രയാസപ്പെടുന്നവരെ നമുക്ക് ധാരാളം കാണാം. ഉസ്താദ്, ശൈത്താനിയത്ത് കൊണ്ട് വല്ലാത്ത പ്രയാസമാണ്, രാത്രിയിൽ ഉറങ്ങാൻ പോലും പറ്റുന്നില്ല, എന്തോ ഒന്ന് ശരീരത്തിലേക്ക് കയറുന്നത് പോലെ, പാമ്പ് വലിഞ്ഞ് ചൊറക്കുന്നത് പോലെ, വലിഞ്ഞ് പിരിക്കുന്നത് പോലെ പല ബുദ്ധിമുട്ടുമുണ്ട്, എന്താണ് പരിഹാരമെന്ന് പലരും വിളിച്ച് ചോദിക്കാറുണ്ട്. അത്തരക്കാരോട് പറയാനുള്ളത്, ഒരുപാട് ചികിത്സകളുണ്ട്. നിങ്ങൾക്ക് വീട്ടിൽ വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ആത്മീയ ചികിത്സ പറയുന്നു. നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു പാത്രത്തിൽ വെള്ളമെടുക്കുക. ആ വെള്ളത്തിൽ സൂറത്തുൽ ഫാത്തിഹ ഏഴ് തവണ, സൂറത്തുൽ ഫലക്ക് ഏഴ് തവണ, സൂറത്തുൽ നാസ് ഏഴ് തവണ, ആയത്തുൽ കുർസി പതിനൊന്ന് തവണ, സൂറത്തു സ്വാഫാത്ത് ഒരു തവണ, സൂറത്തുൽ ജിന്ന് ഒരു തവണ വെള്ളത്തിൽ മന്ത്രിച്ച് ആ വെള്ളം കുടിക്കുക, അതിൽ കുളിക്കുക. ഇൻഷാ അള്ളാ ഇരുപത്തിയൊന്ന് ദിവസം മുടങ്ങാതെ നിങ്ങൾ ചെയ്താൽ പൈശാചികമായ ബുദ്ധിമുട്ട് മാറിക്കിട്ടുന്നതാണ്. നിങ്ങൾ ഈ കാര്യം ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.